കഴിഞ്ഞ 7 പതിറ്റാണ്ടായി kayamkulam ത്ത് പ്രവർത്തിച്ചു വരുന്ന ജനത ജെംസ് ആൻഡ് സിൽവർ ജുവലറിയുടെ ഒരു ശാഖ ചാരുമൂട് ഒയാസിസ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 7 പതിറ്റാണ്ടായി kayamkulam ത്ത് പ്രവർത്തിച്ചു വരുന്ന ജനത ജെംസ് ആൻഡ് സിൽവർ ജുവലറിയുടെ ശാഖ ചാരുമൂട്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. ചാരുമൂട് ഒയാസിസ് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാരുമൂട് യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഗിരീഷ് അമ്മാസിന്റെ അധ്യക്ഷതയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ 56 വർഷങ്ങൾക്ക് മുമ്പ് kayamkulam ത്ത് ഗോൾഡ് കവറിങ്ങായി തുടങ്ങി kayamkulam കീഴടക്കി, ആലപ്പുഴ ജില്ലയും കീഴടക്കി, കേരളം മൊത്തം കീഴടക്കിയിരിക്കുന്നു. ഗോൾഡ് കവറിങ്ങായി വന്ന ബഹുമാന്യനായ സിദ്ദീഖ് സാഹിബിന്റെ മക്കളിപ്പം വലിയ ജ്വല്ലറികൾക്ക് ഹോൾസെയിലായി വെള്ളിയും സ്വർണവും ഒക്കെ വിതരണം ചെയ്യുന്നു, ഡയമണ്ട് അടക്കം വിതരണം ചെയ്യുന്നു. ഇതോരോ വ്യാപാരിക്കും മനസ്സിലാക്കേണ്ട കാര്യമാണ്. സത്യസന്ധമായി ആത്മാർത്ഥമായി ഒരു രൂപയുടെ തെറ്റായ രീതിയിൽ സമ്പാദിക്കാതെ എല്ലാവരെയും സഹായിച്ച് ഏറ്റവും മിതമായ നിരക്കിൽ വ്യാപരിച്ചതുകൊണ്ടും പ്രവർത്തിച്ചതുകൊണ്ടുമാണ് സിദ്ദീഖ് സാഹിബിന്റെ മക്കൾക്ക് കേരളത്തിൽ അറിയപ്പെടുന്ന വ്യവസായികളും വ്യാപാരികളുമായി മാറാൻ സാധിച്ചത്. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ജനതാ ജെംസ് തീർച്ചയായും ഈ നാടും കീഴടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടായിരിക്കുമെന്ന് അറിയിക്കുന്നു.
അബു ജനത സ്വാഗതം പറഞ്ഞു.
നമ്മുടെ സ്ഥാപനത്തിൽ gold covering, silver, fancy, cosmetic items, gems, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ജ്വല്ലറിക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ഉണ്ട്. ഹോൾസെയിലായി റീറ്റെയിലായി ഉണ്ട്. എല്ലാവരുടെയും സഹകരണം നന്ദിയുണ്ട്.
ആദ്യ വിൽപ്പന Kayamkulam Hasniya Arabic College principal Sufiyan Maulavi Al Hasani Oasis managing director Azeez കുട്ടിക്ക് നൽകി നിർവഹിച്ചു. Kayamkulam ടൗൺ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം കെ ജലാലുദ്ദീൻ മൗലവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. നൂറനാട് ഗ്രാമപഞ്ചായത്ത് അംഗം മാജിദ ഫസൽ, kayamkulam നഗരസഭാ councillor Ansari Koyikkileth, A M Sharif, Manikuttan Elite, Thajudheen Baqavi, Palamuttath Vijayakumar, Ansari Janatha, Fasal Ali Khan, A J Shajahan, T Sainulabdeen, E A Abdul Sameer, A H M Hussain, Surya Muhammad, Sinil Savad, P Somarajan, A Irshad, S K Naseer, Noushad Makankuzhi, Saseendran Pillai, Manoj Seematti എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ 6 പതിറ്റാണ്ടായി kayamkulam ത്ത് വളരെ സ്തുത്യർഹമായി വിശ്വസ്തമായി പ്രവർത്തിക്കുന്ന ജനതാ ജെംസ് എന്ന സ്ഥാപനം ഇപ്പോൾ ചാരുമൂട്ടിൽ കൂടി ആരംഭിക്കുന്ന വളരെയേറെ സന്തോഷമുണ്ട്. ഇതിന് മുമ്പ് ഹരിപ്പാട്ടായിരുന്നു. ഹരിപ്പാട്ടും വലിയ നിലയിൽ ഇത്തരത്തിലൊരു വ്യാപാര സ്ഥാപനം നടത്തി. ശ്രീ അബു ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട സുഹൃത്താണ്. ഏത് രംഗത്തും ഇപ്പോൾ kayamkulam ത്തെ ഏതൊരു സാഹചര്യത്തിൽ ഏതൊരു കാര്യങ്ങൾക്കും കൈയയച്ച് സഹായം ചെയ്യുന്ന ഏറ്റവും ഹൃദയാലുവായ ഒരു സഹപ്രവർത്തകനാണ്, സഹോദരനാണ് അബു. അത് പന്തളത്ത് ശ്രീ രാജു അപ്സരയുടെ തട്ടകമായ ചാരുമൂട്ടിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാപാര മേഖലയായിട്ടുള്ള ചാരുമൂട്ടിൽ വന്ന് ശ്രീ അബു വ്യാപാരം ആരംഭിച്ചത് തന്നെ ശ്രീ രാജു അപ്സരയുമായിട്ടുള്ള ഒരു അടുത്ത സ്നേഹബന്ധത്തിന്റെ ഭാഗമായിട്ടായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. തീർച്ചയായും അബുവിന്റെ ഈ വ്യാപാരത്തിന് വലിയ വളർച്ച ഉണ്ടാകട്ടെ, സർവശക്തനായ തമ്പുരാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ജനതാ ജെംസ് സ്ഥാപനം നാലാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ ചാരുമൂട് ഓപ്പൺ ചെയ്തേക്കുന്നത്. നമ്മുടെ ഇവിടെ ornaments, silver, imitation gold, imitation jewellery, fancy, cosmetics, പിന്നെ ഡാൻസിന്റെ ഐറ്റംസ് എല്ലാം ഉണ്ട്.
CD Net News, Charummood.